എല്ലാവർക്കും നമസ്കാരം. twenty four Kerala പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kottayam ജില്ലയിലെ eattumanoor ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാറി കണ്ടഞ്ചിറയിൽ വിൽപ്പനയ്ക്കുള്ള ഒരു ഹൗസ് പ്ലോട്ടിനെ കുറിച്ചുള്ള ഒരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. eattumanoorോ അതിനടുത്തുള്ള സ്ഥലത്തോ ഒരു വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പക്ഷേ ഈ പ്രോപ്പർട്ടി ഉപകാരപ്പെട്ടേക്കാം. വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. eattumanoor ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരവും കണ്ടഞ്ചിറ ജംഗ്ഷനിൽ നിന്ന് മുന്നൂറ് മീറ്റർ ദൂരവും മാറിയാണ് വിൽപ്പനയ്ക്കുള്ള ഈ പ്രോപ്പർട്ടി ഉള്ളത്. കാറ്, ലോറി, ജീപ്പ് മുതലായ എല്ലാ വിധത്തിലുള്ള വാഹനങ്ങളും ഈ പ്രോപ്പർട്ടിയുടെ ഉള്ളിൽ എത്തുവാൻ വഴി സൗകര്യമുണ്ട്. പന്ത്രണ്ട് സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഇതിൽ പത്ത് സെൻറ്റിനാണ് ആധാരം. ദീർഘചതുരാകൃതിയിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിന് മൂന്ന് വശത്തുമായിട്ട് ആളുകൾ താമസിക്കുന്ന ഏരിയയും ഇതൊരു റെസിഡൻഷ്യൽ ഏരിയയിലുള്ള പ്രോപ്പർട്ടിയുമാണ്. മുൻപ് ഈ സ്ഥലം ഈ കാണുന്ന ലെവലിൽ നിന്നും ഒരു അഞ്ചടി ഉയർന്നാണ് ഇരുന്നത്. ഇവിടെയുള്ള മണ്ണ് മാറ്റി ലെവൽ ചെയ്ത് എടുത്തിട്ടുള്ള സ്ഥലമാണ്. മണ്ണ് ഫില്ല് ചെയ്തിട്ടുള്ള സ്ഥലമല്ല, മണ്ണ് ലെവൽ ചെയ്ത് എടുത്തിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രോപ്പർട്ടിയിൽ നിന്ന് മൂന്ന് മീറ്റർ മാറി മണ്ണെടുത്ത് ലെവൽ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ ആ ലെവൽ ചെയ്യാതെ കിടക്കുന്ന ആ ഭാഗത്ത് മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സ്പേസായിട്ടാണ് ഇട്ടിരിക്കുന്നത്. വീട് വയ്ക്കുന്നവർക്ക് വടക്കോട്ടോ കിഴക്കോട്ടോ ദർശനമായിട്ട് പണിയാവുന്ന രീതിയിലുള്ള ഒരു ജിയോഗ്രഫിക്കൽ സ്ട്രക്ചറായി കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ചുറ്റുമുള്ള എല്ലാ വീട്ടിലും കിണർ ഉണ്ട്. അതുകൊണ്ട് തന്നെ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. അടുത്തുള്ള ജംഗ്ഷൻ കണ്ടഞ്ചിറയാണ്. അവിടെ കടകൾ, bus stop, auto stand, petrol pump മുതലായ സൗകര്യങ്ങളുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഏരിയ eattumanoorാണ്. രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട്.
eattumanoor അമ്പലത്തിനടുത്ത് ഒരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ പ്രോപ്പർട്ടി സെൻറ്റിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഓണറെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വിളിക്കാം. കൂടെ ഞങ്ങളുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ kerala ത്തിലുള്ള വ്യത്യസ്തമായ സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ട്വൻറ്റി ഫോർ Kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്.